നിലവിലെ രക്ഷാപ്രവർത്തനങ്ങളൊക്കെ കാണുമ്പോൾ എന്താണ് തോന്നുന്നത്?
രക്ഷാപ്രവർത്തനങ്ങൾ സജീവമായി മുന്നോട്ട് പോവുകയാണ്. ഇവിടെ ഇപ്പം തന്നെ ഞങ്ങൾ അവിടെ ചെന്നപ്പോഴാണ് ഹൃദയഭേദകമായൊരു സംഭവം ഉണ്ടായി. ഒരു ഡെഡ് ബോഡി റോപ്പിലൂടെ കൊണ്ടുവരുന്ന കാഴ്ച കഴിഞ്ഞു. അപ്പോൾ ആ പാലം പണിഞ്ഞ്, ബെയിലി പാലം പണിഞ്ഞ് പൂർത്തിയായാൽ മാത്രമേ മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകാൻ കഴിയുള്ളൂ. ഇനിയും ഡെഡ് ബോഡി ഉണ്ടോ എന്ന് പരിശോധിക്കാൻ കഴിയൂ. അത്തരം നടപടികൾക്കാണ് ഇപ്പോൾ പ്രാധാന്യം കൊടുക്കുന്നത്. എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ജനങ്ങളെ രക്ഷിക്കാനും ഡെഡ് ബോഡികൾ കണ്ടെത്താനുള്ള ശ്രമം നടത്തണം. അതുമാത്രമല്ല, എല്ലാം നഷ്ടപ്പെട്ടു പോയ ഈ ജനങ്ങളെ റീഹാബിലിറ്റേറ്റ് ചെയ്യാൻ, പുനരധിവസിപ്പിക്കാനുള്ള ബൃഹത്തായ പദ്ധതിയാണ് ഇനിയും ഗവൺമെൻറ് ഭാഗത്തുനിന്നും തയ്യാറാക്കേണ്ടത്.
അതുപോലെ നിലവിലിപ്പോൾ എല്ലാവരും കാർഗിൽ റിപ്പോർട്ടിനെ കുറിച്ചൊക്കെയാണ് ഇപ്പോൾ ചർച്ച, ഗാർഗിൽ റിപ്പോർട്ടിനെ കുറിച്ചൊക്കെയാണ് ആളുകൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അത് നമുക്ക് ചർച്ച ചെയ്യാൻ സമയമുണ്ടല്ലോ. ആദ്യം നമുക്ക് ഈ റെസ്ക്യൂ ഓപ്പറേഷൻസും ആളുകളെ രക്ഷിക്കാനും ഒക്കെയുള്ള നടപടികൾക്ക് പ്രാധാന്യം കൊടുക്കാം.
രാഹുൽ ഗാന്ധിയുടെ വരവിനെ കുറിച്ച്
രാഹുൽ ഗാന്ധി നാളെ വരുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രിയങ്കാ ഗാന്ധി കൂടെ ഉണ്ടാവും.
കുറച്ച് മിനിറ്റ് സംസാരിച്ചല്ലോ, അപ്പോഴേക്ക് നടന്നു.